ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ മണ്ണിലൊരു സ്ഥലം വേണം എന്നൊരു വളരെ ആഗ്രഹത്തോടു കൂടി നടക്കുന്ന അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് മാറി നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലം, ചുറ്റും വീടുകളും തെങ്ങും മാവും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം. എൻ്റെ പേര് സരസ.
ഞാൻ ചന്ദ്രാംഗദൻ.
ഞങ്ങൾ രണ്ടാളും ടീച്ചേഴ്സായിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് എടക്കുളം എന്നുള്ള സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഒരു ആറോ ഏഴോ വർഷം മുമ്പ് തൊട്ടേ ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ മണ്ണിലൊരു സ്ഥലം വേണം എന്നൊരു വളരെ ആഗ്രഹത്തോടു കൂടി നടക്കുന്ന അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മളപ്പോൾ ബിൽഡിങ് പണിയാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അത് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഈ പാർക്ക് അവന്യൂവിൻ്റെ ഒരു പരസ്യം നമ്മൾ കണ്ടത്. അപ്പോൾ അതിനന്വേഷിച്ചപ്പോൾ റെഡി ടു ഓക്യുപ്പൈ ആണ്, നമ്മൾ പൈസ എന്ന് കൊടുക്കണോ അന്ന് തന്നെ കീ ഹാൻഡ് ഓവർ ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞങ്ങളിതിൻ്റെ ആളായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ വന്ന് നോക്കി, വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ഒന്നര കാര്യം വെച്ചെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് മാറി നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലം, ചുറ്റും വീടുകളും തെങ്ങും മാവും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം. പിന്നെ എല്ലാവരും പറഞ്ഞത് ഗുരുവായൂർ വെള്ളം വളരെ മോശമാണെന്നാണ്. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ കിണർ വളരെ വളരെ ശുദ്ധമായിട്ടുള്ള ജലമുള്ള കിണർ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പാർക്ക് അവന്യൂ ഞങ്ങൾ വരാനുള്ള കാരണം. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നടക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള വഴി, എന്നാൽ അതിൻ്റെ ഒരു തിക്കോ തിരക്കോ വാഹനങ്ങളുടെ ഒരു ശല്യമില്ല. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ ഇഷ്ടപ്പെട്ടു.